Hello everyone, welcome to another video. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ച് ഒരു കിടിലൻ ഈവനിങ് സ്നാക്കാണ്. ഇത് കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടു വരുന്ന ടൈം എന്താ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് അറിയാത്ത ഉമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്കാണ്. നിങ്ങൾക്ക് കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈം ലഞ്ച് ബോക്സോ അതല്ലാണ്ട് സ്നാക്ക് ബോക്സിലോ ഒക്കെ വെച്ച് കൊടുക്കാം. വയറ് നിറയെ കുട്ടികളൊക്കെ കഴിക്കും. അത്രക്കും രുചിയുള്ള ഒരു സ്നാക്കും കൂടിയാണ് കേട്ടോ ഇത്. അത് ഈ സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രൗൺ പോർഷൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
ഞാൻ വീഡിയോക്ക് ഒരു ഭംഗി ഇരിക്കട്ടെ എന്നുള്ള ഇതിൽ അത് കട്ട് ചെയ്ത് മാറ്റുന്നതാണ്. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത ഈ ബ്രൗൺ പോർഷനില്ലേ, അത് കളയരുതേ. അതിനെ കൊണ്ട് നമ്മൾക്ക് ബ്രെഡ് ക്രംസ് ആക്കണം. നമ്മൾ ഈ ഒരു സ്നാക്കിന് നമ്മൾ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ബ്രൗൺ പോർഷൻ അതിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതിനെ കൊണ്ട് നമ്മൾക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ബ്രെഡ് ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ക്യൂബ്സായി മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ഈ ബ്രെഡ് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു ബൈറ്റ് സൈസായി മുറിച്ചെടുത്തിട്ട് മുറിച്ചെടുത്തിനേ ഉള്ളൂ. ഇനി ഇതുപോലെ ബ്രെഡൊക്കെ കംപ്ലീറ്റായി മുറിച്ച് കഴിഞ്ഞ ശേഷം ഒരു ബൗളോ ഒരു പ്ലേറ്റിലോട്ടേക്കോ മാറ്റും ബ്രെഡ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെച്ച ബ്രെഡില്ലേ, അത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് എടുത്ത് നല്ല ഫൈനായി ഗ്രൈൻഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഈ സ്നാക്ക് ചെയ്യുന്ന സമയം ബ്രെഡ് ക്രംസ് വേണം കേട്ടോ. അതുകൊണ്ടാണ് ഈ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ പോർഷൻ നല്ല നല്ലോണം ഫൈനായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരുന്നത്. ഇനി നമ്മൾ ഈ ബ്രെഡിൻ്റെ മെയിൻ ബാറ്റർ തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് ഒരു ബൗളിലോട്ടേക്ക് ഒരു കപ്പ് മൈദമാവും ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോ ഫോർക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് വെച്ച് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് പതിയെ പതിയെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൽ മൈദമാവൊക്കെ ഉള്ളതിനാൽ കട്ടകളെല്ലാം നല്ലോണം ഉടച്ച് മിക്സ് ചെയ്തെടുക്കാനും ശ്രദ്ധിക്കണേ. ലാസ്റ്റ് മിക്സ് ചെയ്ത് വരുന്ന സമയമായിരിക്കും മൈദമാവിൻ്റെ അടിയിൽ കട്ടകളെല്ലാം പിടിച്ചിട്ടുണ്ടാവാൻ. അങ്ങനെയുള്ള സമയം അതൊക്കെ ഒടിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം എൻ്റെ ബാറ്റർ ഇവിടെ പെർഫെക്റ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ നേരത്തെ സ്ലൈസസ് ആക്കി വെച്ച ബ്രെഡിൻ്റെ ഓരോ സ്ലൈസും ഇതുപോലെ ഈ ബാറ്ററിലിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ബാറ്ററിലായാലും അതല്ലാണ്ട് ബ്രെഡ് ക്രംസിലായാലും നന്നായി ബ്രെഡിൻ്റെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായി കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ബ്രെഡ് പൊരിക്കുന്ന സമയത്ത് ഈ ബ്രെഡിൽ കോട്ടിങ്ങൊന്നും ഇല്ലാണ്ടായിപ്പോവും. അപ്പോൾ ഇതുപോലെ ബ്രെഡ് ക്രംസൊക്കെ നന്നായി പിടിച്ചതിന് ശേഷം നേരെ ഇതാ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഓയിലിൽ മുങ്ങി ഫ്രൈ ആയി വരണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് വേഗം തന്നെ വെന്ത് വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു സൈഡ് ഒരു രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ബ്രെഡ് പീസസ് മൊത്തം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായി മറിച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ ഒന്നുപോലും മറിച്ചിടാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ബ്രെഡിൻ്റെ സൈഡ് നന്നായി കരിഞ്ഞിട്ട് കിട്ടും. ഇപ്പം എല്ലാ ബ്രെഡ് പീസസും നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഓരോ സൈഡും ഒരു രണ്ട് മിനിറ്റ് വീതം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എനക്കൊരു രണ്ട് മിനിറ്റ് മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ. ഇനി നമുക്കിത് മൊത്തത്തിൽ കോരി മാറ്റിയെടുക്കാം. ദാ ലാസ്റ്റ് എണ്ണയും കൂടി കോരിയിട്ടുണ്ട്. എണ്ണ നന്നായി ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് വേറൊരു ബ്രെഡ് അല്ല വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ എൻ്റെ ബ്രെഡ് പീസസ് മൊത്തത്തിൽ തയ്യാറായിട്ടുണ്ട്. ഞാൻ രണ്ട് തവണയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്തത്. നിങ്ങൾ എത്ര ബ്രെഡ് പീസസ് എടുക്കുന്നോ അത്രയും തവണ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. ഞാനിപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് ഒരു സോസിലേക്കൊക്കെ മുക്കി. സോസൊന്നും ശരിക്കും ആവശ്യമേ ഇല്ല, ഞാൻ കുറച്ച് അലങ്കാരമായിക്കോട്ടെ വിചാരിച്ച് സോസൊക്കെ എടുത്തതാണ്. അപ്പോൾ സോസിലൊക്കെ ഞാൻ മുക്കി ഇതാ ഒരു കടി കടിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും ഒരു വട്ടം കടിച്ചു കഴിഞ്ഞാൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കെ എഫ് സി ഒക്കെ ഇല്ലേ, ഫ്രൈഡ് ചിക്കനൊക്കെ പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. പക്ഷെ ചിക്കൻ അല്ല, ബ്രെഡിന് ബ്രെഡിൻ്റെ ടേസ്റ്റാണല്ലോ ഉണ്ടാവുക. ആ ഒരു ടേസ്റ്റായി നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സാധനമാണ്, ഒരു സ്നാക്കാണിത്. ഇപ്പോൾ ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. കുട്ടികളെ കാര്യം മാത്രം പറയണ്ട, മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾ ചായയൊക്കെ ഒന്ന് അടുപ്പത്താക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് വേഗം ഇത് തയ്യാറാക്കാം. അത്രക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കല്ലേ. അപ്പം എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഥവാ ഇത് ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുതേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.